india Pakistan വെടിനിർത്തൽ നീട്ടി. ഈ മാസം 18 വരെയാണ് വെടിനിർത്തൽ നീട്ടാൻ ധാരണയായിരിക്കുന്നത്. അതേസമയം ഇന്ത്യയുമായി ചർച്ചയ്ക്ക് ഇനിയും തയ്യാറെന്ന് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. പാകിസ്ഥാനിലെ പഞ്ചാബ് കാമ്ര വ്യോമത്താവളം സന്ദർശിച്ചപ്പോഴാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. വിവരങ്ങളുമായി ഇപ്പോൾ സ്വാതി ചേരുകയാണ് അതിൽ നിന്ന്. സ്വാതി, അപ്പോൾ വെടിനിർത്തൽ നീട്ടാൻ ധാരണയായിരിക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ധാരണ എന്ന് പറയുന്നത്. ഒപ്പം തന്നെ അതിർത്തിയിലെ സൈനിക വിന്യാസം കുറയ്ക്കാനും തീരുമാനമായിരിക്കുന്നു. മറ്റൊന്ന്, ഇനിയും ചർച്ചകൾക്ക് തയ്യാറാണ് എന്ന് പാകിസ്ഥാൻ പറയുകയാണ്. അതൊരു നല്ല സൂചനയായിട്ട് കണക്കാക്കാൻ പറ്റുമോ?
തീർച്ചയായും ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുള്ള സൈനികതല ചർച്ചകളുടെ ഭാഗമായാണ് ഇത്തരത്തിൽ ധാരണയിലേക്ക് വരുന്നത്. വെടിനിർത്തൽ ഇപ്പോൾ 18-ാം തീയതി വരെ നീട്ടാൻ വേണ്ടിയാണ് ഇപ്പോൾ സൈനിക തലത്തിൽ നടന്നിട്ടുള്ള ചർച്ചകളുടെ ഫലമായി ഒരു ധാരണയിൽ എത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നേരത്തെ DGMO തല ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് ഈ ചർച്ചകൾ കടക്കുമെന്നുകൂടി ഇരു സൈന്യവും സൂചിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഈ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ അതിന്റെ ഭാഗമായി തന്നെ ഈ നിയന്ത്രണ രേഖകളിൽ നിന്നും സൈന്യത്തിന്റെ വിന്യാസമടക്കം ഇരു രാജ്യങ്ങളും കുറയ്ക്കണമെന്ന ആവശ്യം ഇരു സൈനിക ചർച്ചകളിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഇപ്പോൾ പരിഗണനയിലാണ്. സാവധാനം വരും ദിവസങ്ങളിൽ അതിലും മാറ്റമുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിന്റെയൊക്കെയും പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ദിവസം പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഇത്തരത്തിൽ ഇനിയും ചർച്ചകൾക്ക് തയ്യാറാണ്, ഇന്ത്യയുമായി ഒരു സമാധാന ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നൊരു പ്രതികരണം നടത്തിയിട്ടുള്ളത്. പൂർണ്ണമായും ഈ ഒരു ഘട്ടത്തിൽ അത് ആശ്വാസകരം തന്നെയാണ്. ഒരു സമാധാന ചർച്ചയിലേക്ക് ഇരു രാജ്യങ്ങളും പോവുകയും ഈ നിയന്ത്രണ രേഖകൾ കൂടുതൽ ഒരു ശാന്തമായ രീതിയിലേക്ക് മുന്നോട്ട് പോവുകയും ചെയ്യേണ്ട സാഹചര്യം കൂടി അത്യാവശ്യമാണ്. എന്തായാലും ഇന്ത്യ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വെടിനിർത്തൽ കരാറിലേക്ക് പോകുമ്പോഴും ഈ സമാധാന ചർച്ചകളിലെല്ലാം ഇന്ത്യ നിലപാടുകൾ വ്യക്തമാക്കുമ്പോൾ തന്നെ ഈ കശ്മീർ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലാണ് ഇന്ത്യ കൂടുതലും ഊന്നൽ നൽകുന്നത്. അതിനപ്പുറത്തേക്കുള്ള ഈ സിന്ധു നദീജല കരാർ ഉൾപ്പെടെ മരവിപ്പിച്ച നടപടികളിൽ നിന്ന് പിന്നോട്ടില്ല എന്നുള്ള നിലപാട് കേന്ദ്രം അതോടൊപ്പം തന്നെ സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ വരുന്ന വാർത്തകൾ അനുസരിച്ച് വെടിനിർത്തൽ മെയ് 18 വരെയും നീട്ടി എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. അതോടൊപ്പം സൈനിക വിന്യാസം കുറയ്ക്കുവാനും തീരുമാനമായിട്ടുണ്ട്. മനു.
ശരി, സ്വാതി വിവരങ്ങൾ ദില്ലിയിൽ നിന്ന് നൽകിയത്.